കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ അംഗീകാരത്തോടു കൂടി കീഴാറ്റൂരിൽ വിദ്യാർത്ഥികൾക്ക് മികച്ച തൊഴിലവസരങ്ങൾ ഉറപ്പു നൽകുന്ന BCom Finance, BCom Taxation, BA Economics, BA Functional English, വിവിധ സർട്ടിഫിക്കറ്റ് ഡിപ്ലോമ കോഴ്സുകളും ഇവിടെ വിദ്യാർത്ഥികൾക്കായി ഒരുക്കുന്നുണ്ട്. A different league. Alshifa College of Arts and Science, Keezhattoor, Perinthalmanna.
നമസ്കാരം, വള്ളുവനാട് ന്യൂസിലേക്ക് സ്വാഗതം. പെരിന്തൽമണ്ണ ഊട്ടി റോഡിന്റെ ശോചനീയാവസ്ഥയിൽ വലഞ്ഞ് നാട്ടുകാർ. അപകടക്കെണിയായി റോഡിലെ കുണ്ടും കുഴികളും. പെരിന്തൽമണ്ണ ഊട്ടി റോഡിലെ കുഴിയിൽ വീണ് വാഹനങ്ങൾ അപകടത്തിൽപ്പെടുന്നത് സ്ഥിരം കാഴ്ചയായി മാറിയിട്ടും പരിഹാരം കാണാതെ അധികൃതർ.
കുണ്ടും കുഴികളും നിറഞ്ഞ പെരിന്തൽമണ്ണ ഊട്ടി റോഡിന്റെ അവസ്ഥയാണിത്. മഴ കൂടി പെയ്താൽ പിന്നെ റോഡ് ദുരിതക്കടലാവുകയാണ്. മഴവെള്ളം നിറഞ്ഞുകിടക്കുന്ന റോഡിലെ കുഴികളിൽ വാഹനങ്ങൾ വീണ് അപകടങ്ങളുണ്ടാകുന്നതും സ്ഥിരം കാഴ്ചയാണ്. റോഡരികിലെ ഓവുചാലിന്റെ ഭിത്തികൾ അടുത്തിടെയുണ്ടായ വാഹനാപകടത്തിൽ തകർന്നിരുന്നു. ഇതോടെ ഓവുചാലിലെ വെള്ളം കൂടി ഇപ്പോൾ റോഡിലേക്കാണ് പരന്നൊഴുകുന്നത്. റോഡിൽ രൂപപ്പെട്ട വലിയ കുഴികളും കെട്ടിക്കിടക്കുന്ന മഴവെള്ളവുമെല്ലാം കാൽനട യാത്രക്കാരെയുമെല്ലാം ഏറെ ബുദ്ധിമുട്ടിലാക്കുന്നുണ്ട്. അപകടക്കെണി തീർക്കുന്ന റോഡിലെ കുഴികളിൽ ക്വാറി വേസ്റ്റുകളിട്ടും മണ്ണിട്ടുമെല്ലാം മൂടുന്നുണ്ട് എങ്കിലും ഒരു മഴ പെയ്താൽ അവയെല്ലാം വീണ്ടും പഴയപടിയാകുന്നു എന്നല്ലാതെ യാത്രക്കാരുടെ ഈ ദുരിതത്തിന് ഒരു ശാശ്വത പരിഹാരം കാണുവാൻ ഇതുവരെയും അധികൃതർക്കായിട്ടില്ല.
ഇവിടെ റോഡിൽ ഫുള്ള് വെള്ളമാണ്. അപ്പോൾ വണ്ടികളത് ഈ വെള്ളത്തിൽ ചാടാതെ അങ്ങനെ അങ്ങോട്ട് ആ സൈഡിനാണ് പോണത് വണ്ടികൾ. അപ്പോൾ അവിടുന്ന് ഇങ്ങോട്ട് വരുന്ന വണ്ടികൾ ഇതാണ് ഇവിടെ മെയിനായിട്ട് ബ്ലോക്കിൻ്റെ കാരണം. പിന്നെ ഈ റോഡിൻ്റെ ഇപ്പുറത്ത് കൂടി ഒരു മറ്റേ ഈ വള്ളച്ചാല് പോയിട്ടുണ്ട്. അപ്പോൾ അതിൽ കീറിയാണ്. അപ്പോൾ കുറച്ച് കോറി വേസ്റ്റൊക്കെ ഇട്ടവർ പോയി. അതിനുശേഷം മഴ ചെയ്തപ്പോൾ ആ കോറി വേസ്റ്റൊക്കെ ഒലിച്ച് പോയി.
അത് കാരണം അങ്ങനെ ഇവിടെ ആകെ സ്വീപ്പാണ്. ഇപ്പോൾ ഫുള്ള് വെള്ളമാണ്, വണ്ടിയൊക്കെ നമുക്ക് തെറിക്കാണ്.
അല്ല, വേറെ ഒരു ഹോസ്പിറ്റൽ സിറ്റിയാണ്. മെയിനായിട്ടൊരു ഹോസ്പിറ്റലിലേക്ക് പോകേണ്ട വാഹനങ്ങൾക്ക് പോകാൻ കടന്നു പോകാൻ നല്ല ബുദ്ധിമുട്ടുണ്ട്. ഇതൊക്കെ അധികൃതർ ശ്രദ്ധിച്ചാൽ വളരെ ഉപകാരമായിരുന്നു. ഇതന്നെ ഞങ്ങൾക്ക് പറയാൻ. കുണ്ടും കുഴിയിലൂടെ വാഹനങ്ങൾ ഓടിപ്പോകുമ്പോൾ വാഹനത്തിന് കേടുകൾ വല്ല നിരന്തരം വരികയാണ്. ഇതൊന്നും അധികൃതർ ശ്രദ്ധിക്കണില്ല.
പെരിന്തൽമണ്ണയിലെ പ്രധാന ആശുപത്രികളിലേക്കുള്ള ഗതാഗത മാർഗം കൂടിയായ പെരിന്തൽമണ്ണ ഊട്ടി റോഡിലൂടെ ദിനംപ്രതി നിരവധി രോഗികളാണ് യാത്ര ചെയ്യുന്നത്. റോഡിന്റെ ശോചനീയാവസ്ഥയിൽ മുനിസിപ്പാലിറ്റി അധികൃതർക്കും PWD അധികൃതർക്കും പരാതി നൽകിയിരുന്നുവെങ്കിലും ശരിയാക്കാമെന്ന പാഴ്വാക്കല്ലാതെ ഇതുവരെയും ഒരു ഫലവുമുണ്ടായില്ല എന്നാണ് നാട്ടുകാർ പറയുന്നത്.
ഇവിടെ വെള്ളം മഴ പെയ്താൽ ഇവിടെ വെള്ളം മൂടുകയാണ്. വെള്ളം മൂടാനുള്ള കാരണം അവിടെ ഒരു ഓവലുണ്ട്. ആ ഓവലത്തിൻ്റെ മുന്നിലൂടെ PWയുടെ ഒരു 6-7 പൈപ്പ് പോകുന്നുണ്ട്. ആ പൈപ്പ് പോകുന്നത് കാരണം അവിടെ വെള്ളം ഒഴുകി പോകുന്നില്ല. ആ ഒഴുകി പോകാതെ ഫുള്ളായിട്ട് വെള്ളം റോഡിലോട്ട് കയറും. റോഡിൽ കയറി ഇവിടെ ആകെ മൂടും. ആ മൂടുന്ന വെള്ളം ഇവിടെ ഈ സൈഡിലൂടെയും ഈ ബിൽഡിങ്ങിൻ്റെ ആ സൈഡിലൂടെയും കടന്നു പോകുന്നത് കൊണ്ടാണ് ആ വെള്ളം ഇവിടെ ഇപ്പോൾ തൽക്കാലം കുറച്ച് സമാധാനമുള്ളത്. അതുകൊണ്ട് ആ വെള്ളം അവരെങ്ങാനും ആ ബിൽഡിങ്ങിൻ്റെ ഓണേഴ്സ് എങ്ങാനും അവിടെ മൂട്ട് വെള്ളം പോകുന്ന തടയുകയാണെങ്കിൽ ഈ റോഡ് ആകെ മൂടി വെള്ളപ്പൊക്കമായി മാറും. ഇപ്പം തന്നെ ഇവിടെ മഴ പെയ്താൽ ഇവിടെ വാഹനങ്ങൾ കടന്നു പോകാൻ സാധിക്കുന്നില്ല. കാരണം ഈ റോഡാകെ വെള്ളം മൂടി നിൽക്കുകയാണ്. ഇവിടെ നിരന്തര അപകടങ്ങൾ ഉണ്ടാകാനുണ്ട്. ഇപ്പോൾ അവിടെ ആ ഭിത്തിയിലെ ഒരു വാഹനം മുട്ടിയിട്ട് ആ ഭിത്തി മറിഞ്ഞ് അത് ആ വെള്ളം പോകുന്ന ഭാഗത്തേക്ക് മറിഞ്ഞ് കിടക്കുകയാണ്.
വാഹനങ്ങൾ കുഴിയിൽ ചാടി അപകടങ്ങൾ കൂടി വരുമ്പോൾ റോഡിന്റെ ശോചനീയാവസ്ഥയിൽ ആശങ്കയിലാണ് നാട്ടുകാർ. News desk, Valluvanad news.
സ്വർണ്ണാഭരണങ്ങളിൽ ഇനി മുതൽ HUID അഥവാ യുണീക് ഐഡന്റിഫിക്കേഷനും BIS 916 ഹോൾമാർക്കിംഗും നിർബന്ധമാക്കി കേന്ദ്ര സർക്കാർ. ഈ അവസരത്തിൽ നിങ്ങളുടെ പക്കലുള്ള പഴയ സ്വർണ്ണാഭരണങ്ങൾ പുതിയ BIS 916 ആഭരണങ്ങളാക്കി മാറ്റിയെടുക്കുവാൻ ദുബായ് ഗോൾഡ് ആൻഡ് ഡയമണ്ട്സ് അവതരിപ്പിക്കുന്നു Old Gold Exchange Festival. Dubai Gold and Diamonds, pride of generations, bypass road, Perinthalmanna.